ഹലോ, നമ്മളിന്നൊരു കുർത്തി തയ്ക്കാൻ പോവാണേ. സിമ്പിളായിട്ട് എങ്ങനെ തുടക്കക്കാർക്ക് തയ്ക്കാമെന്നതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ലെങ്തായിട്ട് എടുക്കുന്നത് ഒരു 42 ഇഞ്ചാണ് നമ്മൾ കാണിക്കുന്നത്. ഹിപ്പിൻ്റെ ആ ഒരു അളവെടുത്ത് നാലായിട്ട് ഡിവൈഡ് ചെയ്ത് പ്ലസ് 2 ഇഞ്ച് നമ്മുടെ സ്വീങ് അലമിസ്, അതായത് നമ്മുടെ തയ്യൽ തുമ്പോട് ഇട്ടിട്ട് നമ്മൾ അത് വെച്ചിട്ടാണ് 11.5 ഇഞ്ചിൽ വെട്ടിയെടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് തുണി വേസ്റ്റ് ആകാതെ കിട്ടും. പിന്നെ നമ്മുടെ കറക്റ്റ് ഫിറ്റുള്ള ഒരു ചുരിദാർ എടുക്കുക, ഒന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കുക. ചുളിവോ കാര്യങ്ങളോ ഒന്നും പാടില്ല. അതേ കണക്ക് കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ ഷോൾഡറിൻ്റെ അവിടുത്തെ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ, ആം ഹോളിൻ്റെ സ്റ്റിച്ചിൻ്റെ അവിടെ ഇതാ കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണുന്ന കണക്ക് തന്നെ കറക്റ്റായിട്ട് എങ്ങും ചുളിവുകളോ കാര്യങ്ങളോ ഇല്ലാതെ വരച്ചെടുക്കുക. കൈ കുഴിച്ച് അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് അവിടെയും നമുക്ക് അതുപോലെ തന്നെ കറക്റ്റായിട്ട് എടുക്കുക. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിങ് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ നമുക്ക് വരച്ചെടുക്കാം. വേറെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. കറക്റ്റ് ആ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ ദാ ഇതേ കണക്ക് വരച്ചിങ്ങെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് എല്ലാത്തിനും ഒരു തയ്യൽ തുമ്പിട്ട് കൊടുക്കണം. ഈ വരച്ചതെല്ലാം ആദ്യം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇത് കറക്റ്റ് ഫിറ്റുള്ളതാണ്, നമ്മുടെ ഷേപ്പിനുള്ളതാണ് ഈ ഇപ്പം നമ്മൾ അടയാളം ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. കൈക്കുഴിയുടെ അവിടെ നമ്മളൊരു അര ഇഞ്ച് മതി, അര ഇഞ്ചോളം വേണ്ട, അത്രയും തന്നെ വേണ്ട, അര ഇഞ്ച് ഇരിക്കട്ടെ. നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ എല്ലാം നമ്മൾ 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. പിന്നെ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് താഴോട്ട് നമുക്ക് 1 ഇഞ്ച് മതി, അത്രയും തന്നെ. നമുക്ക് സ്ലിറ്റ് മടക്കാനുള്ള ആ ഒരു സ്പേസ് മാത്രം മതി. അതുകൊണ്ട് 1 ഇഞ്ചാണ് നമ്മൾ അവിടെ എല്ലാം തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. പിന്നെ കഴുത്തിൻ്റെ അവിടെ 1/4 ഇഞ്ച് മാത്രം കൊടുത്താൽ മതി. അത് ഫ്രണ്ട് നെക്കിനും കൊടുക്കണം, ബാക്ക് നെക്കിനും കൊടുക്കണം. ഒരു 1/4 ഇഞ്ച് മാത്രം ആ വരച്ചതിനെക്കാട്ടി മുകളിലോട്ട് കണ്ടോ, മുകളിലേക്ക് കയറ്റി ആ വെട്ടി ആ നമ്മൾ വരച്ച തയ്യൽ തുമ്പ് കൊടുത്ത് വരച്ച അതിലൂടെ തന്നെ വേണം നമ്മൾ വെട്ടിയെടുക്കാൻ. ഇപ്പം നമ്മളിവിടെ കഴുത്ത് വെട്ടുന്നില്ല. കഴുത്ത് നമ്മൾ വേറൊരു തുണിയിൽ വെട്ടിയെടുത്തിട്ട് തിരിച്ചിട്ട് മടക്കിയെടുക്കുക ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പം നമ്മളിതാ ഈ കൊടുത്തയെല്ലാം ജോയിൻ ചെയ്ത് അത് അതേ കണക്ക് തന്നെ വെട്ടിയെടുക്കുക കേട്ടോ. അതാ ഈ വരച്ച് കാണിക്കുന്ന അതുപോലെ തന്നെ വെട്ടിയെടുക്കുക. സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾ 15 ഇഞ്ചിൽ തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് ഫോൾഡിങ് പോയിൻറ്റിൻ്റെ ഫോൾഡ് ചെയ്തിരിക്കുന്ന ആ ഒരു തുണിയുടെ അവിടെ നിന്ന് ഒരു 3 ഇഞ്ചിൽ നമ്മളിതുപോലെ വരച്ചു കൊടുക്കണേ. അതുപോലെ തന്നെ ഇപ്പം ഈ കാണിക്കുന്ന കണക്ക് 3 ഇഞ്ചിൽ ഇങ്ങനെയും കൂടെ ഇങ്ങനെ ക്രോസിലും കൂടെ നമ്മൾ വരച്ചെടുക്കണം. നമുക്ക് പഫ് വേണ്ട വീതിയും നീളം, എത്രത്തോളം ഉയരം വേണോ എത്രത്തോളം വീതി വേണോ അതാണ് അവിടെ അടയാളം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ആ വരയിൽ നിന്ന് താഴോട്ട് 3 ഇഞ്ച് നമ്മൾ വീണ്ടും അടയാളം ചെയ്ത്. ഇനി നമ്മുടെ നോർമൽ സ്ലീവ് എങ്ങനെയാണോ വെട്ടുന്നത് അത് എനിക്ക് 9 ഇഞ്ച് വേണം. ആ 9 ഇഞ്ചിലേക്ക് ഇത് കണ്ടോ, ഇത് കണക്ക് ക്രോസിലൊരു വര വരയ്ക്കുക. അതിൻ്റെ പകുതി, 9-ൻ്റെ പകുതി 4.5 എടുത്ത് നമ്മൾ കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് നമ്മളൊരു വര വരച്ചിട്ട് നമ്മുടെ ഷേപ്പ്, നമ്മുടെ സ്ലീവ് എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കുന്നത് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. ആ പകുതിയുടെ അവിടുന്ന് വേണം നമ്മളിതാ കണ്ടോ ഇത് കണക്ക് കുഴിച്ച് പഫിന് വേണ്ടിയിട്ട് സ്ലീവിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇനി ആ വരയിൽ കൂടെ വേണം നമ്മളത് വെട്ടിയെടുക്കാൻ. നോർമൽ കണ്ടോ, എനിക്ക് 11-12 ഇഞ്ചോളം എനിക്ക് ലെങ്ത് കിട്ടും ആ ഒരു സ്ലീവിന്. ഇനി എനിക്ക് വേണ്ടുന്ന ആ ഒരു വണ്ണം, സ്ലീവിന് എത്രത്തോളം വണ്ണം വേണമെന്നുള്ളത് അതിനോടൊപ്പം 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടിയിട്ട് വെട്ടിയെടുക്കുകയാണേ. ഇനി നമ്മൾ കഴുത്തിന് ഒരു തുണി വെച്ചടിക്കുമെന്ന് പറഞ്ഞില്ല, നമ്മൾ ലൈനിങ് ഇടാത്തത് കൊണ്ട് തന്നെ ഒരു തുണി വെച്ച് കഴുത്തിൻ്റെ അവിടെ ഇട്ടടിച്ച് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് 3 ഇഞ്ചിൽ നമ്മൾ നെക്ക് ആ ഒരു ഇതെടുക്കുന്ന. പിന്നെ താഴോട്ട് എനിക്ക് 6 ഇഞ്ച് വേണം. ഫ്രണ്ട് നെക്കിന് 6 ഇഞ്ചും ബാക്ക് നെക്കിന് 4 ഇഞ്ചുമാണേ. നമ്മൾ തുണിയിൽ 2 തുണിയുണ്ട്, അതിൽ തന്നെ നമ്മൾ ഫ്രണ്ടും ബാക്കും വരച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വെട്ടുമ്പോൾ മാറ്റി വെട്ടും. രണ്ട് നെക്കിനും നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പ് തന്നെയാണ് കൊടുക്കുന്നത്. ആ സെൻറ്ററിൻ്റെ അവിടെ ഒരു ടക്കിട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് ബാക്ക് നെക്കാണ് വെട്ടിയെടുക്കേണ്ടത്. ആദ്യം ബാക്കാണ് വെട്ടിയെടുക്കേണ്ടത്, മറന്നു പോകരുത്, മാറിപ്പോകരുത്. അതിനുശേഷം നമ്മൾ അടിയിലിരിക്കുന്ന തുണി, അതായത് നമ്മൾ ബാക്കിന് വെട്ടിയിരിക്കുന്ന തുണി എടുത്ത് മാറ്റിയിട്ട് ഫ്രണ്ട് നെക്കിന് വേണ്ടുന്ന ആ തുണിയിൽ വേണം ബാക്കി നമുക്ക് ആ വരച്ചിട്ടിരിക്കുന്നത് വെട്ടിയെടുക്കാൻ. മാറിപ്പോകരുത്. ഈ കാണുന്നത് പോലെ ഫ്രണ്ട് നെക്ക് നമ്മൾ വെട്ടിയെടുക്കുന്നത്. ഇനി ആ വെട്ടിയതിനകത്തുനിന്ന് നമ്മൾ 2 ഇഞ്ച് 2 ഇഞ്ച് വെച്ച് ബാക്കിലും ഫ്രണ്ടിലെയും തുണികളിൽ നിന്ന് 2 ഇഞ്ച് ഇതേ കണക്ക് അടയാളം ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ആ തുണിയിൽ തന്നെ 2 ഇഞ്ച് 2 ഇഞ്ച് നമ്മൾ ഫ്രണ്ട് നെക്ക് വെട്ടിയതായിരുന്നു ഷേപ്പ്. ഇവിടെ നിന്ന് 2 ഇഞ്ച് 2 ഇഞ്ച് ഇതാ കണ്ടോ. അതെന്തിനാന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കണ്ടില്ലേ, ഇത് ഫ്രണ്ടും അത് ബാക്ക് നെക്കിൻ്റെ. ഇനി നമ്മൾ ആ കൈക്കുഴി ഫ്രണ്ട് പോർഷനിൽ ആ തുണി എടുത്തിട്ട് കൈക്കുഴിയുടെ അവിടെ ഒരു 1/4 ഇഞ്ചിൽ ദാ ഇതുപോലൊന്ന് വെട്ടി കൊടുക്കണം. നമുക്കവിടെ തുണി എങ്ങും ചുരുണ്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു തുണി എടുത്ത് ദാ കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഇതേപോലെ നമ്മൾ 3 ഇഞ്ചിൽ അടയാളം ചെയ്തിട്ട് ദാ ഇതേ കണക്കൊന്ന് ആക്കി കൊടുത്താൽ മതി. കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് ആക്കി കൊടുക്കുക.
എന്നിട്ട് കാലിഞ്ചിൽ ഇതാ ഇതുപോലെ തയ്ച്ചെടുക്കണേ. വെച്ച് കൊടുക്കുമ്പോൾ നല്ല തുണിയും നല്ല തുണിയും കൂടെ ചേർത്ത് വേണം വെച്ച് കൊടുക്കാൻ. നമ്മുടെ ചുരിദാറിൻ്റെ നല്ല തുണിയുടെ ഭാഗവും ആ വെക്കുന്ന പീസിൻ്റെ നല്ല തുണിയുടെ ഭാഗവും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ അടിച്ച് എടുക്കുക. നമുക്ക് പിന്നൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ അതൊന്ന് വെട്ടിക്കൊടുക്കാം. ആ തുണിയുടെ അതേ കണക്ക് തന്നെ കണ്ടോ. അതിനുശേഷം അതിൻ്റെ ഇടയിലെല്ലാം നമ്മൾ ദാ ഇതേ കണക്കൊരു കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് തിരിച്ചിടുമ്പോൾ ചുളിവുകളോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാനും നന്നായിട്ട് തിരിച്ച് പെർഫെക്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വെട്ടിക്കൊടുക്കുന്നത്. ആ സ്റ്റിച്ചിനകത്ത് വെട്ട് കൊള്ളരുത്, അത് അല്ലാതെ വേണം വെട്ടിക്കൊടുക്കാൻ. ഇനി നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അതും പെർഫെക്റ്റായിട്ട് കിട്ടും. അങ്ങനെ തന്നെ നന്നായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും കയറി തുണികൾ പാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുന്നത് നമ്മൾ. അത് നല്ല തുണി വെച്ചിട്ടല്ല, നമ്മളാ വെച്ചിരിക്കുന്ന മറ്റേ ആ കഴുത്തിന് വെച്ചിരിക്കുന്ന പീസിൽ വെച്ചിട്ടാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. നല്ല തുണിയിലോട്ട് സ്റ്റിച്ച് കയറരുത്. അതും കഴിഞ്ഞ് ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് ആ നല്ല തുണി ബാക്ക് വശം ഉണ്ടല്ലോ അകത്തോട്ട് ഇതുപോലെ കണ്ടോ, പിന്നെ വെച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് റൗണ്ട് കഴുത്ത് ആ ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട്. ചുളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലെ തന്നെ ബാക്കും ചെയ്യുക. ബാക്ക് കഴുത്തിൻ്റെ ഇതും ഇതുപോലെ തന്നെ തുണി വെച്ച് നമ്മൾ അടിച്ചെടുത്ത് ചെയ്യുക. ഫ്രണ്ടും ബാക്കും കണ്ടോ, നല്ല തുണി നല്ല തുണി നല്ല തുണിയും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. രണ്ടടിയെങ്കിലും അടിച്ചിരിക്കണേ, ഇല്ലെങ്കിൽ സ്റ്റിച്ച് ഇളകി പോയി കഴിഞ്ഞാൽ അതൊരു വൃത്തികേടാണ്. അതുകൊണ്ട് കെട്ടിട്ട് രണ്ടടി വെച്ചിട്ട് നമുക്ക് അവിടെ കൊടുക്കാം. ആർക്ക് വേണേലും നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കുർത്തിയാണ്. കോളേജിൽ ഇട്ടുകൊണ്ട് പോകാനും ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകാനും ഒക്കെ പറ്റുന്ന കുർത്തിയാണ്. എല്ലാവരും വീട്ടിലുള്ള തുണികളൊക്കെ എടുത്തൊന്ന് ചെയ്ത് നോക്കൂട്ടോ. കണ്ടില്ലേ, രണ്ടടി വെച്ച് നമ്മളത് കൊടുത്തു. അതുപോലെ തന്നെ അപ്പുറത്തെ ഷോൾഡറിലും നമ്മളത് അടിച്ച് കൊടുക്കണേ.
നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇനി നമ്മൾ കാണിക്കുന്നത് പഫ് സ്ലീവിന്റെയാണ്. നമ്മൾ കണ്ടില്ലേ അവിടെ ഒരു രണ്ട് വെട്ട് കൊടുത്തിരുന്ന ആ ഭാഗത്ത് നിന്ന് നമുക്ക് ദാ ഇത് കണക്ക് കൈത്തയ്യൽ തയ്ക്കാം, ഇല്ല മെഷീനിൽ വേണേലും തയ്ക്കാം. പിന്നെ നിങ്ങൾക്കത് പാടാണെങ്കിലോ എന്ന് വിചാരിച്ചാൽ ഇങ്ങനെ എടുത്തത്, ഇങ്ങനെ കാണിച്ചത്. കണ്ടില്ലേ, നമുക്കിത് കണക്ക് ഞൊറിയിടാൻ ഇതും എളുപ്പമാണ്, മെഷീനിലും എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് അടുത്ത ആ ഒരു വെട്ട് കാണുന്ന ആ പോർഷൻ വരെ ഞൊറിയെടുത്ത് തയ്ക്കുക. കണ്ടോ, പതുക്കെ ഇനി നമുക്ക് ആ ഒരു ഞൊറി, ആ നൂല് പൊട്ടിപ്പോകാതെ അതവിടെ ലോക്ക് ചെയ്ത് വെക്കാം. കണ്ടോ, കുഞ്ഞു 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 ഞൊറികൾ നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ രണ്ട് കൈയിലും ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് വെച്ച ആ തുണി എടുക്കുക. അതിലേക്ക് ഈ പഫ് സ്ലീവിൻ്റെ സെൻറ്ററിൽ നമ്മൾ അടയാളം കൊടുത്തിട്ടുള്ള ആ ഒരു പോർഷനും നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ സൈഡുമായിട്ട് ഇതാ ഇതുപോലെ ജോയിൻ ചെയ്യുക. ഞൊറി അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വലായിട്ട് വരുന്ന കണക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു കാലിഞ്ചിൽ ആ താഴെ വരെ അത് അടിച്ചെടുക്കണേ. തുണിയിട്ട് വലിക്കരുത്. വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന സമയത്ത് നമുക്ക് ചുളുക്കം അനുഭവപ്പെടും. അപ്പോൾ ആ ഒരു കുർത്തിയുടെ ആ ഒരു ഭംഗി അങ്ങ് പോവും. അതുകൊണ്ട് തുണി ഒരുപാടിട്ട് വലിക്കരുത്. വലിക്കാതെ നോർമലായിട്ട് തന്നെ തുണി വെച്ച് സെൻറ്ററിൽ നിന്ന് നമ്മളൊരറ്റം വരെ ആക്കുക. അതിന് ശേഷം അടുത്ത ആ ഒരു പോർഷനും കൂടെ തയ്ച്ചെടുക്കുക. തയ്ക്കുമ്പോൾ എല്ലായിടത്തും രണ്ട് തയ്യൽ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കണ്ടോ, തിരിച്ചിട്ടിട്ട് നമ്മൾ ബാക്കിയുള്ള ആ ഒരു ഹാഫ് പോർഷനും കൂടെ തീർക്കുക. അതിനുശേഷം ഇതുപോലെ തന്നെ അടുത്ത കൈയും ജോയിൻ ചെയ്യുക. ആ പഫ് ഒന്ന് ആ ഒരു ഞൊറിയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം തയ്ക്കാൻ. തുണി എങ്ങും അടിയിൽ പിടിക്കാതെ, അടിയിൽ സ്റ്റിച്ചിങ്ങിനകത്ത് കയറി പിടിക്കാതെ ശ്രദ്ധിച്ചോണേ.
കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരടിയും കൂടെ ഇതിനകത്ത് അടിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ പഫ് കിട്ടിയത് കണ്ടോ, നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡിലും നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട് സ്ലീവ്. പഫും നമുക്ക് നല്ലതുപോലെ കിട്ടി. ഇനി ചെയ്യേണ്ടത് സ്ലീവിൻ്റെ താഴെയുള്ള ഭാഗത്ത് നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം. കണ്ടോ, ഒരു കാലിഞ്ചിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് മടക്കിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അപ്പുറത്തെ കയ്യിലും സ്ലീവിൻ്റെ താഴെയായിട്ട് കാലിഞ്ചിൽ കാലിഞ്ചിൽ നമുക്ക് മടക്കി നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇനി നമ്മൾ കൈയൊക്കെ ജോയിൻ ചെയ്യാൻ പോവാണ്. കൈ ഇത് കണക്ക് നമ്മുടെ കൈയുടെ വണ്ണമൊക്കെ നോക്കിയിട്ട് നമ്മളതാ ഇതുപോലെ അടയാളം ചെയ്ത് കൊടുക്കണേ. ചെസ്റ്റിൻ്റെ അളവും അതുപോലെ ഷേപ്പിൻ്റെ അളവും ഒക്കെ നോക്കി നമ്മളവിടെയൊക്കെ 2 ഇഞ്ച് 1 ഇഞ്ചൊക്കെയാണ് സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ 1 ഇഞ്ചും ബാക്കി എല്ലായിടവും നമ്മൾ 2 ഇഞ്ച് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ വരച്ചു കൊടുക്കാൻ. ദാ ഇവിടെ ഒരു ടക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ സ്ലിറ്റ് തുടങ്ങുന്നത്. ആ ടക്കിൻ്റെ അവിടെ ഇങ്ങനെ 1 ഇഞ്ചിൽ കൊണ്ട് ചെന്ന് വരച്ച് നിർത്തണം. ദാ ഇതേ കണക്ക് കണ്ടോ, അവിടെ കൊണ്ട് ചെന്ന് ലോക്കിട്ട് നിർത്തുക. കണ്ടോ, ലോക്കിട്ട് തന്നെ നിർത്തണം, ലോക്കിടാതെ പോവരുത്. അവിടെ കെട്ടിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോവും പെട്ടെന്ന്. അതുപോലെ കൈയുടെ അവിടെ തുടങ്ങുമ്പോഴും നമ്മൾ കെട്ടിട്ട് കൊടുക്കണേ. ഇനി നമ്മൾ സ്ലിറ്റാണ് ചെയ്യാൻ പോകുന്നത്. സ്ലിറ്റ് ചെയ്യുന്നത് ശ്രദ്ധിച്ച് കണ്ടോണം. തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് പറയുക, അത് ആ കയ്യും കൊണ്ട് ദാ ഇതേ കണക്ക് ആ കെട്ടിട്ടേക്കുന്ന ആ ഭാഗത്ത് നിന്ന് ഇത്രയും സൈസാണ് നമുക്ക് മടക്കി തയ്ക്കാനുള്ള ആ ഒരു തുണിയാണ് ഈ കാണിക്കുന്നത്. അത് രണ്ട് സൈഡിലോട്ടും ദാ ഇത് കണക്ക് വെച്ച് ആ കെട്ടിൻ്റെ അവിടെ നിന്ന് ദാ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചുളുക്കോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല, നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ സ്ലിറ്റ് കിട്ടുന്നതാണ്. ആ കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുക്കണേ. കണ്ടോ, ആ ഒരു മാർക്ക് അവിടെ വന്നിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് അത് വെച്ചിട്ട് തന്നെ ആ ഒരു മാർക്കിനകത്തോട്ട് നിൽക്കത്തക്ക കണക്ക് അവിടെ ഇങ്ങനെ നമുക്കൊരു കാലിഞ്ചിൽ വെച്ചിട്ട് മടക്കി അകത്തോട്ട് വെച്ച് പിൻ കുത്തി വെച്ചിട്ട് വേണം നിങ്ങൾ തയ്ക്കാൻ. തുടക്കക്കാരാണെങ്കിൽ പിന്ന് കുത്തി വെച്ചിട്ട് തന്നെ തയ്ക്കുക കേട്ടോ. നമ്മളവിടെ വരച്ച് വെച്ചിരിക്കുന്ന മാർക്കിനകത്തോട്ട് കണ്ടോ. ഞാൻ പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. കണ്ടോ, ഇതേ കണക്ക് ആ നമ്മൾ ലോക്കിട്ടതിൻ്റെ അവിടെ കണ്ടോ. അപ്പോൾ ഒരു ചുളുക്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് സ്ലിറ്റിനകത്ത് വരത്തില്ല. ഇനി അടുത്ത സൈഡിലോട്ട് നമ്മൾ സ്ലിറ്റ് പിടിക്കുമ്പോൾ നമ്മൾ പിന്ന് കുത്തി വെച്ച ആ സ്ലിറ്റിൻ്റെ ഭാഗം കൂടെ പിടിച്ച് ദാ ഇതേ കണക്ക് തന്നെ ചേർത്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ സ്ലിറ്റ് ചരിഞ്ഞു പോവുകയും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ സ്റ്റിച്ച് കറക്റ്റായിട്ട് വരികയോ ചെയ്യത്തില്ല. ഇതേ കണക്ക് ചേർത്ത് വെച്ച് നമുക്കിനി അങ്ങോട്ട് താഴോട്ട് താഴോട്ട് അപ്പുറത്ത് ചെയ്തതുപോലെ തന്നെ പിൻ വെച്ചിട്ട് കുത്തി കൊടുക്കാം. കണ്ടോ, ആ സ്ലിറ്റിൻ്റെ ഭംഗിയുണ്ടോ? എവിടെയെങ്കിലും ചുളുക്കോ കാര്യങ്ങളോ കാണുന്നുണ്ടോ? നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടോ? ഇനി ഓരോരോ പിന്ന് മാറ്റിയിട്ട് നമുക്ക് ആ സൈഡിൽ കൂടെ അടിച്ചു കൊടുക്കാം. വീഡിയോ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മനസ്സിലാകും. എളുപ്പം ചെയ്യാൻ പറ്റുന്നതാ കുർത്തിയാണ്. അവിടെ ചെല്ലുമ്പോൾ ആ ഒരു പോർഷനിൽ ചെല്ലുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ കുത്തി കണ്ടോ, ആ നീഡിൽ കുത്തി അവിടെ നിർത്തിയിട്ടേ നമ്മൾ തിരിക്കാവൂ. നമ്മുടെ തുണി തിരിക്കുന്നത് സ്റ്റിച്ച് അവിടെ കുത്തി നീഡിൽ കുത്തി നിർത്തിയിട്ടേ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാവൂ. ഇല്ലെങ്കിൽ നമുക്ക് ആ കറക്റ്റ് അവിടെ ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. അത് അവിടെയും കുത്തി നിർത്തുക. എന്നിട്ട് വീണ്ടും നമ്മുടെ തുണി തിരിക്കുക.
വീഡിയോയിൽ കാണുന്ന കണക്ക് തന്നെ വീണ്ടും തിരിച്ച് കണ്ടോ തയ്ച്ചു തുടങ്ങുക. നീഡിൽ കുത്തി നിർത്തണം, അത് മറന്നു പോകരുത്. ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ഒരു സ്ക്വയർ കണക്ക് അവിടെ ഇങ്ങനെ ഒരു ബോക്സിൻ്റെ ടൈപ്പ് നമുക്ക് കിട്ടത്തില്ല. കണ്ടോ കണ്ടോ നമ്മുടെ സ്റ്റിച്ച് എന്തൊരു പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് കണ്ടോ. ചുളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കണ്ടോ, അടുത്തത് നമുക്ക് കുർത്തിയുടെ ഏറ്റവും ലാസ്റ്റ് അടിഭാഗം നമുക്കൊന്ന് ഒരു കാലിഞ്ചിൽ വെച്ചിട്ട് നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെ വെച്ചടിക്കണം. കെട്ടിടാൻ മറന്നു പോകരുത് തയ്ക്കുമ്പോൾ. കണ്ടോ?